കുടുംബസമേതമാണ് മുഖ്യമന്ത്രി വിഴിഞ്ഞത്തെത്തിയത്. മെയ് രണ്ടിന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് നടക്കും. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺ സോളമൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അരുൺ, ഇപ്പോൾ മുഖ്യമന്ത്രി സന്ദർശിച്ചു മടങ്ങിയിട്ടുണ്ടോ? ഒരുക്കങ്ങളെല്ലാം വിലയിരുത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൃശ്യങ്ങൾ കാണാം. എന്താണ് വിശദാംശങ്ങൾ?
വിനീത, പ്രധാനമായും വരുന്ന മെയ് രണ്ടാം തീയതിയാണ് വിഴിഞ്ഞം തുറമുഖം അന്താ ഒരു ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രധാനമന്ത്രി എത്തുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായോ എന്നുള്ളത് വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി കുടുംബസമേതം ഇവിടെ എത്തിയിരിക്കുന്നത്. അഞ്ചു മണിക്ക് തന്നെയാണ് മുഖ്യമന്ത്രി ഇവിടെ എത്തുകയുണ്ടായിരുന്നു. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖ അധികൃതരുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തുകയാണ്. ഈ ചർച്ച നടത്തിയതിനു ശേഷം നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്തെ പുലിമുട്ട് സന്ദർശിക്കുമെന്നുള്ള വിവരം കൂടിയുണ്ട്. നിലവിൽ വലിയൊരു വിപുലമായിട്ടുള്ളൊരു ചടങ്ങുകളാണ് സംഘടിപ്പിക്കുന്നത് സംസ്ഥാനത്ത്. പ്രധാനമായിട്ടും എഴുപത്തിയേഴ് അംഗങ്ങളടങ്ങുന്ന ജനപ്രതിനിധികൾ, എം പിമാരും എം എൽ എമാരും അടക്കമുള്ള അംഗങ്ങളടങ്ങുന്ന ഒരു വലിയൊരു സബ് ആറ് സബ് കമ്മിറ്റികൾ അടങ്ങുന്ന ഒരു ടീമിനെയാണ് ഇതിനു വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടൊരു സംഘാടക സമിതി ഒരുക്കിയിരുന്നു. അതിൻ്റെ രക്ഷാധികാരി കൂടിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. എന്തായാലും വിഴിഞ്ഞം കമ്മീഷനിങ് ചെയ്യുന്നത് മെയ് രണ്ടാം തീയതി. അതോടുകൂടി തന്നെ ലോകത്തിൻ്റെ നാവിക ഭൂപടത്തിൽ വിഴിഞ്ഞം അടയാളപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം വലിയൊരു സാമ്പത്തിക അല്ലെങ്കിൽ വലിയൊരു വാണിജ്യ കവാടത്തിന് കൂടിയാണ് നാന്ദി കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഈ നിലവിൽ കാണുന്ന ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം, നിലവിൽ എണ്ണൂറ് മീറ്റർ ബെർത്താണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിന് രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ നിലവിൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളത്തിലേക്ക് ഇത് വിപുലീകരിക്കുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് നിലവിൽ വലിയ ഷിപ്പുകൾ, നിലവിൽ എം എസ് സിയുടെ അടക്കമുള്ള വലിയ ഷിപ്പുകൾ ഇവിടെ വന്നു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വന്നത് എം എസ് സിയുടെ തുർക്കിയാണ്. അതാണ് നിലവിൽ ഈ ഒരു ഒൻപത് മാസത്തെ നീണ്ട കാലയളവ് എടുത്തു പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഒരു ഷിപ്പായിട്ട് എം എസ് സിയുടെ തുർക്കിയെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം വന്ന ജിറാഡട്ടം ഏകദേശം അതിൻ്റെ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ നീളമുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഒരു ഇരുപ ഇരുപത്തിയെട്ടോടുകൂടി അടുക്കുമ്പോൾ കൂടുതൽ ഷിപ്പുകൾ ഇവിടെ അടുക്കും. കാരണം ചുരുങ്ങിയ നിമിഷം കൊണ്ട് അഞ്ച് ലക്ഷത്തിന് മുകളിൽ ആ കണ്ടെയ്നറുകൾ വഹിച്ച അല്ലെങ്കിൽ കൈകാര്യം ചെയ്ത ഒരു തുറമുഖമായിട്ട് വിഴിഞ്ഞം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷകളുണ്ട്. സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ രാജ്യത്തിനും സംസ്ഥാനത്തിനും വന്നു ചേരുമെന്നുള്ള പ്രതീക്ഷയാണ് സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടി ഇത് പൂർത്തീകരിക്കുമെന്നുള്ള പ്രതീക്ഷയുള്ളപ്പോൾ തന്നെ ഒന്നാം ഘട്ടം ഈ മെയ് രണ്ടിന് ഔദ്യോഗികമായിട്ട് പൂർത്തീകരിക്കുന്ന ഒരു സമയം കൂടിയാണ് പ്രധാനമന്ത്രി ഈ സംസ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ അതിവേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ലക്ഷ്യമാണ് നിലവിൽ അദാനി Vizhinjam port private limited company ലക്ഷ്യം വെക്കുന്നത്.
ശരി
അതിന്റെ ഭാഗമായിട്ട്
ശരി ഏതായാലും കമ്മീഷനിങ്ങിന് മുൻപുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. അല്പസമയത്തിനകം പുലിമുട്ട് സന്ദർശിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി എത്തുന്ന മുറയ്ക്ക് നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് എത്തുകയും ചെയ്യാം.